കേരളത്തിന്റെ വാനമ്പാടി എന്നറിയപ്പെടുന്ന ഗായികയാണ് കെ എസ് ചിത്ര. അഞ്ചു പതിറ്റാണ്ടിലധികമായി സംഗീത ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന ചിത്ര മലയാളത്തിലുൾപ്പെടെ ഇരുപത്തിമൂന്ന് ഭാഷകളിലായി ഇരുപതിനായിരത്തിലധികം പാട്ടുകൾ പാടിയിട്ടുണ്ട്. പതിനാറ് തവണ മികച്ച ഗായികയ്ക്കുള്ള സംസ്ഥാന അവാർഡ് സ്വന്തമാക്കിയ ചിത്ര ആറ് തവണ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ അവാർഡും സ്വന്തമാക്കി. മലയാളത്തിന്റെ ഭാവഗായകനായ പി ജയചന്ദ്രനെ കുറിച്ച് സംസാരിക്കുകയാണ് K S Chithra. Star and Style magazine നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു കെ എസ് ചിത്ര. ഇളയരാജ സാറിന്റെ മ്യൂസിക് പ്രോഗ്രാമിനായി ഓസ്ട്രേലിയയിൽ പോയത് ഇന്നും ഓർമ്മയിലുണ്ട്. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുവന്നത് മൂന്ന് പേർക്കുള്ള കിറ്റിലിൽ ഒന്നിച്ചായിരുന്നു. ഭക്ഷണം കഴിക്കാനായി അന്ന് ജയേട്ടൻ റൂമിലേക്ക് വന്നു. ചില സാങ്കേതിക കാരണങ്ങളാൽ റിഹേഴ്സൽ നടക്കാതെ വന്നതോടെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറുമെല്ലാം ഒന്നിച്ചു കഴിഞ്ഞിട്ട് പാട്ടും സംസാരവുമായി ദിവസം മുഴുവൻ ചെലവിട്ടു. വിജയേട്ടന്, അതായത് ചിത്രയുടെ ഹസ്ബൻഡിന്, പഴയ പാട്ടുകളോട് വലിയ കമ്പമാണ്. അദ്ദേഹം ഇഷ്ടപ്പെട്ട പാട്ടുകളെക്കുറിച്ച് പറയുമ്പോഴേക്കും അതിനു പിന്നിലെ ചില കഥകൾ പറഞ്ഞുകൊണ്ട് ജയേട്ടൻ സംസാരിച്ചു തുടങ്ങും. പിന്നീട് പാട്ടുകൾ പാടിയാണ് സംസാരം അവസാനിപ്പിക്കുക. ജയേട്ടന്റെ പാട്ടുകൾ അവർക്കൊപ്പമിരുന്ന് ഞാനും മൂളാറുണ്ട്. ഒന്നിച്ചുള്ള വിദേശയാത്രയ്ക്ക് ശേഷം അധികം വൈകാതെയാണ് ജയേട്ടന്റെ സഹോദരി മരണപ്പെടുന്നത്. വിവരമറിഞ്ഞ് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. അന്ന് ഒരുപാട് സംസാരിച്ചു. നഷ്ടമായത് പ്രിയപ്പെട്ട പെങ്ങളാണെന്നും യാത്രയിലെല്ലാം ആ സ്ഥാനത്താണ് എന്നെ കണ്ടിരുന്നതുമെല്ലാം അദ്ദേഹം പറഞ്ഞു. കെ എസ് ചിത്ര പറഞ്ഞു.